Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ എസ്കവേറ്റർ, ഹൈഡ്രോളിക് എസ്കവേറ്റർ നമ്മൾ പെയിൻ്റൊക്കെ മാറ്റി ചെയ്ത് കണ്ടോ, Tata, yes guys, Tata power. നമ്മൾ ടാറ്റയുടെ ഹിറ്റാച്ചി അങ്ങ് അങ്ങ് മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ എപ്പോഴും ഈ ഹിറ്റാച്ചി ഹിറ്റാച്ചി തന്നെയായിരുന്നു പറയല്. എന്നാൽ പിന്നെ ആ പേര് തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ ടാറ്റ ഹിറ്റാച്ചി അങ്ങോട്ട് ആക്കി. അപ്പോൾ ഈ കളർ എങ്ങനെയുണ്ട്? നമ്മുടെ ഫസ്റ്റ് നമ്മുടെ എസ്കവേറ്റർ വൈറ്റ് കളറായിരുന്നു. ഇപ്പോൾ നമ്മളത് കംപ്ലീറ്റ് കംപ്ലീറ്റ് ഡിസ്മാൻഡിൽ ചെയ്ത്, അതായത് ഡിസ്മാൻഡിൽ ചെയ്യാൻ ഭയങ്കര ടാസ്ക്കായിരുന്നു. അതായത് ഇപ്പോൾ ഈ കാണുന്ന സ്ക്രൂസും ഈ സാധനങ്ങളൊക്കെ ഊരി, ഇതൊക്കെ ഊരി, ഈ പൈപ്പൊക്കെ എടുത്ത് ഈ ഹൈഡ്രോളിക് സിസ്റ്റം എല്ലാം എല്ലാം നമ്മൾ റിമൂവ് ചെയ്യണം. എല്ലാം റിമൂവ് ചെയ്ത് കംപ്ലീറ്റ് സാധനം. പിന്നെ ഇത് ഇവിടെ നിന്നൊക്കെ ഇതൊക്കെ റിമൂവ് ചെയ്ത്, പിന്നെ ഇതിൻ്റെ ഷെല്ല് ബോഡി ഇത് ഫുൾ മെറ്റലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അഴിച്ച് ഇതൊക്കെ റിമൂവ് ചെയ്ത് ക്യാബിൻ റിമൂവ് ചെയ്ത് പിന്നെ ഇവിടെ പെയിൻ്റൊക്കെ അടിച്ച് എല്ലാം അങ്ങ് സെറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ ആർ എം കസ്റ്റം വർക്ക്സ് ആണ് നമ്മുടെ പെയിൻറ്റിങ് വർക്ക്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ സോ ഗൈസ്, നിങ്ങൾക്ക് വലിയ വലിയ ഹോബി ഗ്രേഡ് ആർ സീസ് ഒക്കെ പെയിൻറ്റിങ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ആർ എം കസ്റ്റം വർക്ക്സിലോട്ട് പോയാൽ മതി. ഓക്കെ, നമ്മളവിടെ കസ്റ്റം വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ട്, പെയിൻറ്റിങ്സും മോഡിഫിക്കേഷനും പരിപാടികളെല്ലാം. അപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ നമ്മൾ ടാറ്റ ഹിറ്റാ ഹിറ്റാച്ചിന്നാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് സാധനം കാണാൻ? ഇപ്പോൾ ഒരു ഭംഗിയായില്ലേ ഗൈസ്? നമുക്ക് പിന്നെ വെളിയിലെടുത്തുകൊണ്ട് പോയിട്ട് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. പിന്നെ ഇതിൻ്റെ പൈപ്പ് ലീക്ക് ഉണ്ടായിരുന്നു, ഇതുണ്ടോ, പൈപ്പൊക്കെ മാറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ഈ പൈപ്പ് നല്ല കട്ടിയാണ് ഗൈസ്. നമ്മളിതിന് പകരം ഏത് പൈപ്പ് വെച്ചാലും നടപടിയാവില്ല, സാധനം പ്രഷർ കൊണ്ട് ഊരി പൊട്ടി പോകും. അപ്പോൾ ഇത് ഇവിടെ കാണുന്ന ഈ ഒരു പൈപ്പാണ്, ഈ ഒരു പൈപ്പാണ് നമ്മൾ മാറിയത്. മാറാൻ ഭയങ്കര ടാസ്ക്കായിരുന്നു, പക്ഷേ സക്സസ്ഫുള്ളി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഓൺ ചെയ്യാം. ഇതാണ് ഓൺ ബട്ടൺ. നമ്മുടെ റിമോട്ട് ഓൺ ചെയ്യാം. Fly sky. Okay, remote on ചെയ്തിട്ടുണ്ട്. ലൈറ്റ്സ്, ആ ഓറഞ്ചിൽ ഇപ്പോൾ ലൈറ്റ് എത്തുമ്പോൾ ഭംഗിയുണ്ട് കേട്ടോ. നേരത്തെ വൈറ്റിലായതുകൊണ്ട് അത്ര അങ്ങ് സെറ്റപ്പായിട്ട് നിന്നില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒരു നല്ല രസമൊക്കെ ഉണ്ട്. ഏ ടമോ ഗൈസ്, നമുക്ക് ഈ ഒരു പവറില്ലേ, അല്ല ഈ ഇടിക്കുന്ന പവർ നമുക്ക് ഇലക്ട്രിക്കൽ കിട്ടൂല, അത് ഹൈഡ്രോളിക്കിൽ മാത്രമേ കിട്ടുള്ളൂ. ആ ഒരു ഇടിക്കുന്ന പവർ, അല്ല ഈ ഒരു സ്പീഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇലക്ട്രിക്കൽ ഈ സാധനം കിട്ടൂല. ഇലക്ട്രിക്കൽ ലാഗായിരിക്കും. പക്ഷേ ഇലക്ട്രിക് ആയിരിക്കും കുറച്ചും കൂടി സിമ്പിൾ. കാരണം ഇതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ മാറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. പക്ഷേ കുഴപ്പമില്ല, സംഭവം വെറുത്താണല്ലോ. അപ്പോൾ All set. ഇത്രയും ഇത്രയും പൊക്കത്തിൽ അതിൻ്റെ ഹാൻഡ് വരുന്നുണ്ട്, ഇത്രയും ഹൈറ്റിൽ വരും. ഇതുണ്ടോ? പിന്നെ അതെ, അതായത് നമുക്ക് ഈ ഒരു സ്ക്രൂ ഒക്കെ ഊരിയിട്ട് വേണമായിരുന്നു ഇതൊക്കെ പെയിൻറ്റ് ചെയ്യാനായിട്ട്. ഇത് ഊരി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഊരിപ്പോരും. ആ, അങ്ങനെ കണ്ടോ? വേറെ പെയിൻറ്റ് വേറെ കാര്യങ്ങളൊന്നും നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ഈ ഒരു ബൂം, ഇത് രണ്ട്, പിന്നെ ക്യാബിൻ്റെ ഈ ഒരു സൈഡ് മൂന്ന്, പിന്നെ ഇത് നാല്, ആ, പിന്നെ ഈ ക്യാപ്പ്, ഇത്ര സാധനങ്ങൾ മാത്രമേ അതിനകത്ത് മാറ്റിയിട്ടുള്ളൂ. പക്ഷേ ഇതല്ലേ രസ- രസം, വൈറ്റിനേക്കാളും ഭംഗി കാണാൻ ഇതല്ലേ. ആയ് എന്താ ഭംഗി. ഇത് പിന്നെ നമ്മുടെ ഇലക്ട്രിക്കിനേക്കാളും കുറച്ചും കൂടി ഫോൾഡായിട്ട് മടങ്ങിയിരിക്കും. ഇത് കണ്ടോ, മടങ്ങി ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇരിക്കും. കറക്റ്റ് നമ്മുടെ ആ എസ്കാവേറ്ററൊക്കെ ഇരിക്കുന്ന പോലെ കണ്ടോ, ഈ ഒരു ലുക്കിൽ അങ്ങോട്ട് സാധനം ഇരിക്കും. അത്രയും അത്രയും ആ ഒരു ബെൻഡ് ചെയ്യാൻ പറ്റും. ഇലക്ട്രിക്കിൽ അത്രയും ബെൻഡ് ഉണ്ടാവില്ല, പക്ഷെ ഓൾമോസ്റ്റ് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നിൽക്കും. കണ്ടോ? ഇനി നമുക്ക് ഇവനെടുത്തോണ്ട് പുറത്ത് പോവാം. പുറത്ത് പോയിട്ട് ഈ ഉം, എന്താ പറയുക, മണ്ണ് മാന്തുന്ന കുറച്ച് വിഷ്വൽസ് ഒക്കെ നമുക്ക് എടുക്കണം. കാരണം ഈ ഓറഞ്ച് ലുക്കിൽ എങ്ങനെയുണ്ട് നമ്മുടെ എക്സ്കാവേറ്റർ എന്നൊക്കെ നമുക്ക് നോക്കണം. ഓക്കെ.
അപ്പോൾ നമ്മുടെ എക്സ്കാവേറ്റർ കുറച്ച് മണ്ണിലൊക്കെ ടെസ്റ്റൊക്കെ ചെയ്ത് കൺട്രോൾസൊക്കെ കുറച്ച് നാൾ യൂസ് ചെയ്യാത്ത കാരണം ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിട്ടോ ഗൈസ്. കാരണം ഇതിന്റെ കൺട്രോൾസ് ഈ ഒരു ജോയ്സ്റ്റിക്കിൽ കംപ്ലീറ്റ് പരിപാടി നമ്മുടെ റിയൽ എക്സ്കാവേറ്റർ എങ്ങനെയാണോ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു സെയിം സെറ്റപ്പ് ഒക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം നമ്മൾ ഗ്യാപ്പ് വരുത്തുന്നത് കൊണ്ട് നമുക്ക് കൺട്രോൾസൊക്കെ ചിലപ്പോൾ മാറി മാറി പോകും. പിന്നെ നമ്മൾ ഈ ഹെലികോപ്റ്റേഴ്സും കൂടി പ്രാക്ടീസ് ചെയ്യുന്ന കാരണം മൊത്തം അത് രണ്ടും ഈ ജോയ്സ്റ്റിക് ആണല്ലോ, അപ്പോൾ മൈൻഡിൽ മൊത്തം മിക്സ് ആവും ചില സമയത്ത്. സോ ഗൈസ് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഈ ഓറഞ്ച് കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വീഡിയോയിലാണെന്നുണ്ടെങ്കിലും ഭയങ്കര രസമുണ്ട്. ആ വൈറ്റിനേക്കാളും ബെറ്റർ ഓറഞ്ച് അല്ലേ ഗൈസ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് നമ്മുടെ ടാറ്റ ഹിറ്റാച്ചിന്റെ വീഡിയോ. അങ്ങനെ നമ്മൾ TATA HITACHI നമ്മുടെ ഒരു ഇന്ത്യൻ ബ്രാൻഡ് എക്സ്കാവേറ്റർ നമ്മളങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye guys.